നമസ്കാരം. ഇപ്പോൾ നടന്ന ഒരു തമാശയെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഗുരുപൂജ, അതായത് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരെ കൊണ്ട് അധ്യാപകരുടെ കാല് കഴിവിക്കുക. എന്തെന്ന് ചോദിച്ചാൽ ആർഷഭാരത സംസ്കാരം, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ് ഗുരുപൂജ എന്ന്. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ഗുരു എങ്ങനെ ഉണ്ടാ എങ്ങനെയുള്ള ആളായിരിക്കണമെന്ന് നമ്മുടെ പാരമ്പര്യ ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. വിപ്രകുലീന, ബ്രാഹ്മണനായിരിക്കണം. ബ്രാഹ്മണനെന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മജ്ഞാനം നേടിയവൻ. അതുപോലെ തന്നെ ബ്രഹ്മചാരിയായിരിക്കണം. കുലീനൻ, നല്ല കുടുംബത്തിൽ ജനിച്ചവനായിരിക്കണം. നല്ല സ്വഭാവമുള്ളവനായിരിക്കണം. പരിശുദ്ധനായിരിക്കണം. ജ്ഞാനത്തിൻ്റെ മറുകര കണ്ടവനായിരിക്കണം. ഇന്നത്തെ ഗുരുക്കന്മാരെങ്ങനെയുള്ളവരാണ്? വെറും ശമ്പളം വാങ്ങി തിന്ന് ചീർത്ത് പഠിപ്പിക്കൽ എന്ന് പറയുന്നൊരു ചടങ്ങ് മാത്രമാക്കി വച്ചുകൊണ്ട് തിന്ന് പെരുത്ത് ഭാര്യയുമായും അല്ലെങ്കിൽ ഭർത്താവുമായിട്ടുമൊക്കെ ജീവിച്ച് കുടുംബസുഖം അനുഭവിക്കുന്ന, ബ്രഹ്മചര്യമില്ലാത്ത, ബ്രഹ്മജ്ഞാനം നേടാത്ത അങ്ങനെയുള്ളവരെയൊക്കെ ഗുരുക്കന്മാരായിട്ടൊന്നും ഒരിക്കലും കാണേണ്ട കാര്യമില്ല. അവരൊക്കെ വെറും കൂലിക്കാരാണ്, കൂലി വാങ്ങിച്ചുകൊണ്ട് ഒരു സർവീസ് ചെയ്യുന്നവർ. ഇപ്പോൾ എൻ്റെ തലമുടി വെട്ടാൻ വേണ്ടി ഞാൻ ബാർബർ ഷോപ്പിൽ ചെല്ലുമ്പോൾ അവിടെ ബാർബറിന് ഞാൻ കൂലി കൊടുക്കാറുണ്ട്. ബാർബർ എൻ്റെ തലമുടി ചെരച്ച് തരും, വെട്ടിത്തരും, അല്ലേ? അതുപോലെ ഉള്ളൂ ഇത്. നിങ്ങൾ പോയി പൈസ കൊടുക്കുന്നു, അവർ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നു, ഇത്രയേ ഉള്ളൂ. അവരെയൊന്നും കാലൊന്നും കഴിവേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? കുട്ടികളുടെ ആത്മാഭിമാനത്തിന് കേടാണ്. ബഹുമാനിക്കണം, കാല് കഴുകണം. എങ്ങനെയുള്ള ഗുരുക്കന്മാരെ? ആധ്യാത്മിക ഗുരുക്കന്മാരെ. അവരാണ് യഥാർത്ഥ ഗുരുക്കന്മാരെ. മനസ്സിലായില്ലേ? അങ്ങനെ ഇങ്ങനെയുള്ളവരൊന്നും ഗുരുവിൻ്റെ കാലൊന്നും കഴിവേണ്ട കാര്യമില്ല. ഇനി മാത്രമല്ല, നിങ്ങൾ മനുസ്മൃതി അനുസരിച്ചാണ് അല്ലെങ്കിൽ പാരമ്പര്യ ഗ്രന്ഥമനുസരിച്ചാണ് ഇത് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സംസ്കാരത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി, അതും കൂടെ ചെയ്യണം. അതെന്തുകൊണ്ടാണ് ആചരിക്കാത്തത്? അതും പാരമ്പര്യത്തിലുള്ളതല്ലേ? സ്ത്രീകളോടൊക്കെ ഒന്ന് അടങ്ങി ഒതുങ്ങി വീട്ടിൽ ഇരിക്കാൻ പറയും. അവരെന്തിനാണ് പഠിക്കാൻ പോകുന്നത്, എന്തിനാണ് ജോലിക്ക് പോകുന്നത് എന്ന് നിങ്ങൾ പാരമ്പര്യം അനുസരിച്ചൊന്ന് പറഞ്ഞു നോക്കൂ, അപ്പം കാണാം. ഭർത്താവിനെ ദൈവത്തെ പോലെ കാണണം. പിന്നെ അതുപോലെ തന്നെ വേറെ പലതും പറയുന്നുണ്ട് അതിനകത്ത്. അപ്പം അതൊക്കെ അങ്ങനെയുള്ള അനാചാരങ്ങൾ. അതുപോലെ തന്നെ ബ്രാഹ്മണനെ താഴ്ന്ന ജാതിക്കാരൻ കണ്ടാൽ ഓച്ചാനിച്ച് നിൽക്കണം, ബഹുമാനിക്കണം. ഓ ഒരു തെറ്റ് ചെയ്താലും ബ്രാഹ്മണന് ശിക്ഷ കുറവ്, താണ ജാതിക്കാരന് ഏറ്റവും കൂടുതൽ. ഇതൊക്കെ പാരമ്പര്യം, ഇതേ പാരമ്പര്യ ശാസ്ത്രത്തിൽ തന്നെയാണോ പറയുന്നത്? അതൊക്കെ നിങ്ങൾക്ക് അനുസരിക്കാൻ പറ്റുമോ? അപ്പോൾ അതൊക്കെ ഇന്ന് പ്രാക്ടിക്കബിൾ ആണോ? ഇന്നതൊക്കെ പ്രായോഗികമാണോ? അപ്പം അത് പ്രായോഗികമല്ല എങ്കിൽ ഈ ഗുരുപൂജയും പ്രായോഗികമല്ല. അതുകൊണ്ട് ഗുരുപൂജ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാം പ്രായോഗികമാക്കണം. അത് നിങ്ങളെ കൊണ്ട് പറ്റൂലല്ലോ. പിന്നെ.